ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് നാടൻ ചിക്കൻ പെരട്ട് തയ്യാറാക്കി എടുക്കാന്നുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി നിങ്ങൾ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നമുക്ക് ആദ്യമേ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം ചൂടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളെ പരിപാടി തീരും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചീനച്ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 സെക്കൻഡ് മാത്രം നമുക്ക് ചൂടാക്കി എടുത്താൽ പറ്റും. ഒരുപാട് ചൂട് കയറി കരിഞ്ഞു പോകരുത്. അപ്പോൾ നമ്മുടെ പൊടി ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ ചെറിയ തീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ എടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഈ ഒരു നേരത്തെ ചൂടാക്കി വെച്ചേക്കുന്ന പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു ചിക്കനിൽ നല്ലപോലെ മസാല ഒക്കെ നല്ലപോലെ പെരണ്ട് വരണം. അപ്പോൾ രീതിക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ ഒരു 10 ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കാം. തേങ്ങാക്കൊത്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് 2 പച്ചമുളകാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ച് എടുക്കാവുന്നതാണ്. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന കേട്ടോ. ഞാൻ അതിലോട്ട് ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് മല്ലിയിലൊന്നും ചേർക്കുന്നില്ല. നല്ല നാടൻ റെസിപ്പിയായ കാരണം നമ്മൾ ഒരു 3 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കൈ വെച്ച് ഞെരടിയിട്ടാണ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴേ നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ കൈ വെച്ചൊന്ന് ഞെരടിയെടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിക്കാം കേട്ടോ. അപ്പോൾ 15 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ നല്ലപോലെ പിടിച്ചിട്ട് നമ്മുടെ ചിക്കനിൽ കേട്ടോ. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാടൻ റെസിപ്പിയൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടെ നമ്മളൊന്ന് തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ ശ്രദ്ധിക്കാം. ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇതിന് വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വറ്റി വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 25 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്ക് നല്ലപോലെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഞാനിവിടെ എല്ലാം കറക്റ്റായിട്ടുണ്ടായിരുന്നു എന്റെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ പെരട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.